റമദാൻ റമദാൻ ആ ഇബാദത്ത് ഇബാദത്ത് കൊണ്ട് പരിശുദ്ധമാക്കാതെ മോശപ്പെട്ട തരത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതാകുന്ന ആളുകൾ അവർക്ക് മുസീബത്താണ് മുസീബത്താണ് ഖുർആൻ റമദാനിൽ ഖുറാനെ ഹത്തുമീർക്കാത്ത ആളുകൾ ഇപ്പോഴും ഇല്ലേ റമദാനിന്റെ ഇരുപത്തിയേഴാം മാത്രം പള്ളിയിലെ പള്ളിയിലെത്തിക്കാഫിന് വേണ്ടി പത്ത് മിനിറ്റ് ഖുർആൻ ഖുർആൻ എടുക്കാൻ പറഞ്ഞാൽ മാത്രം വരുമ്പോൾ എടുത്ത് ദേഹം തിരിച്ചു വെക്കുന്ന മക്കളായി നമ്മുടെ മക്കളിൽ ഭൂരിഭാഗവും മാറിയില്ലേ ഒരു ജുസ്ബു പോലും ഈ റമദാനിൽ ഇത്രയുമായിട്ട് ഇരുപത്തി നോമ്പത്തി പൂർത്തീകരിക്കുകയാണ് ഒരു ജുസ്ബു പോലും ഓതാത്ത പത്ത് പേജ് പോലും ഓതാത്ത ആളുകൾ നമുക്കിടയിലേ ഖുർആൻ ഒരു പോലും നോമ്പ് മാറ്റമുണ്ടായി ഈ പരിശുദ്ധമായ ിൽ അതിലേറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ഇരുപത്തിയേഴാം രാവിലെ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ ഖുർആൻ മുസ്ലിമേറക്കപ്പെട്ടത് ലൈലത്തു കതിറിലാണ് ഇന്ന في ليلة القدر آيات حق من رحماني محدثة قديمة صفة الموصوف بالقدم لم تقتر بسماء وهي تخبرنا عن المعاد وعن عاد وعن إربي بريشود ما يا قرآن നമ്മുടെ കാറ്റലോഗാണ് വഴികാട്ടിയാണ് ജീവിതത്തിൽ നിനക്ക് നന്മയുടെ വഴിത്താരയിലേക്കുള്ളതാകുന്ന തിരിച്ചറിവ് നൽകിയത് ആ ഖുർആാനാണ് ഖുർആആാനാണ് ഇന്നും നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു നന്മകളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണം പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകിയ ഉപദേശമാണ് നിർദ്ദേശമാണ് ഏതെങ്കിലും തിന്മകൾ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതും ഖുർആാനുമായി ബന്ധപ്പെട്ട ചിന്തനീയമായ ഉപദേശമാണ് ഖുർആനിൻ്റെ ശാസനയാണ് അത് അള്ളാഹുവിൻ്റെ കല പവിത്രമാണ് സാരമല്ല ഇന്ന് തന്നെ ഒരാൾ വയനാട്ടിൽ നിന്ന് എന്റെ പ്രിയ സുഹൃത്ത് ഉമർ ഉസ്സാദ് സഹോദരം വിളിച്ചിട്ട് പറഞ്ഞു ഉസ്സാദ് ഒരു സംഭവം ഉണ്ടായി പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിക്കണം ആക്രി കച്ചവടം നടത്തുന്നതാകുന്ന ഒരു വ്യക്തി അദ്ദേഹം വീട്ടിൽ പോയി സാധനങ്ങൾ പഴയ സാധനങ്ങൾ ഇങ്ങനെ പറക്കുമ്പോ അദ്ദേഹത്തിന് കിട്ടിയതാകുന്ന ഒരു സാധനം സാധനം എല്ലാം എടുത്തിട്ടില്ല ചാക്കിൽ കെട്ടി കെട്ടിവെച്ചിരിക്കുക കൊണ്ടുപോയിക്കളാൻ പറഞ്ഞു അദ്ദേഹം തിരഞ്ഞൊന്നുമില്ല നേരെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സാധനം കച്ചവടം ചെയ്യാൻ വേണ്ടി എല്ലാം തരം തിരിച്ചു തരംതിരിച്ചു നോക്കുമല്ലോ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടാണ് പ്ലാസ്റ്റിക് വേറെ നോക്കുമ്പോൾ ഉണ്ട് അതിനകത്ത് നരഞ്ച് മുസാഹിരിക്കും വീട്ടിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കിയാൽ മതി വലിയാക്കണം അദ്ദേഹം പറയുന്നു ഇങ്ങനെ പല കൂട്ടുകാരുമായി ആക്രി കച്ചവടക്കാരൻ അദ്ദേഹം പലരുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തു ഈ വിഷയം ഒന്ന് പറഞ്ഞപ്പോ നോക്കിയപ്പോ എന്താ മിക്ക ആളുകൾക്ക് ഈ സംഭവം അമദാനി കിട്ടിയിട്ട് എങ്ങനെ എന്താ ചെയ്യേണ്ടത് ഇന്നത്തെ തലമുറ അറിയുന്നില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ഫത്തുഹൽ മൊഹീനൽ ഒരു ബാബുണ്ട് രുദ്ധത്തിൻ്റെ വിഷയം പറയുന്ന ഭാഗമുണ്ട് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയം പറയുന്നതാകുന്ന ഭാഗത്തിൽ കാണാം ഒരു ഭാഗം ഏതെങ്കിലും മ്ലേച്ഛമാകുന്ന നീ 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 കൊണ്ടുപോയിട്ടാൽ നിന്ന് ഞങ്ങളെ കാക്കണേ ഒരല്പം മാലിന്യം പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് ആക്കരിക്കുന്ന എന്തായിരുന്നാലും അതിലേക്ക് കൊണ്ടുപോയി വച്ചാൽ മനഃപൂർവ്വമാണ് നീ ആ ചെയ്തത് എങ്കിൽ നീ എന്തായി തീരും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ പിന്നെ എന്താ ചെയ്യേണ്ടത് ഉസ്താദെ അതുകൂടി പറഞ്ഞുതരണോ ഒരു മുസാഹ് പഴകി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത നിലയ്ക്ക് പഴകി ചെറിയ ബൈൻഡ് തന്നെ അവിടെ മാറ്റി വിടുമ്പല്ല പിന്നെന്താണ് ചെറുതായിട്ട് അതിന്റെ ബൈൻഡൊക്കെ ഒന്ന് ഇളകിയെങ്കിൽ അത് നല്ലതുപോലെ ബൈൻഡ് ചെയ്യുക നല്ല റാഹത്തായിട്ട് ചെയ്യുക നിങ്ങളെ കുട്ടികളുടേതാകുന്ന പാഠപുസ്തകങ്ങൾ ഇങ്ങള് സൂക്ഷിക്കുന്നത് എങ്ങനെയാണ് കുട്ടി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയില്ല അതിനു മുമ്പ് തന്നെ നല്ല റാഹത്തായി പേപ്പർ വാങ്ങിച്ചിട്ട് പൊതിയാണ് നിങ്ങളുടെയൊക്കെ വീട്ടിലെ മുസാഫിന്റെ കോലോ ഞാൻ പറയണ്ട നമ്മളെ കാക്കട്ടെ ഒന്ന് പോയി നോക്കി എന്താണ് അതിന്റെ അവസ്ഥ എന്താ മുസാഫ് ആരെങ്കിലും ബൈൻഡ് ചെയ്യലുണ്ട് ആരെങ്കിലും പൊതിഞ്ഞിട്ടുണ്ട് അതിനോ നല്ലൊരു പൈൻഡുണ്ട് സാദേ അതൊക്കെ കുത്തുവിട്ടിട്ട് എത്ര നാളായി എത്ര താൾ അതിനകത്ത് തിളയി കിടക്കുന്നുണ്ട് മുസാഹിനോടുള്ളതാകുന്ന ബഹുമാനക്കുറവിൽ പെട്ടതാണ് അതിന്റെ താള് തന്നെ വെച്ചിട്ട് അടയാളം വെക്കുക ചിലരിങ്ങനെ മടക്കി അടയാളം വെക്കലുണ്ട് അത് തന്നെ അതിന്റെ ഏറ്റവും വലിയ അദപകേടാണ് അങ്ങനെ ചെയ്തിട്ട് അതിന്റെ ഒരു അക്ഷരം മാഞ്ഞു പോകാൻ കാരണമായി കഴിഞ്ഞാൽ ശിക്ഷയാണ് അള്ളാഹു തന്നെ കാപ്പ് മാറാവട്ടെ ചിലര് തന്നെ അടയാളം വെക്കും പാടില്ല വളരെ ശ്രദ്ധിക്കണം എത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ശരിക്ക് പഠിക്കണേ റമദാനിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത് നല്ലതുപോലെ ഗൗനിക്കേണ്ട വിഷയമാണ് പഴയ മുസ്ഹഫുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ ഇനി പറ്റൂല ആ രീതിയിൽ തന്നെ അത് ഉപയോഗശൂന്യമായാൽ അത് നല്ലൊരു ശുദ്ധമായ പാത്രത്തിൽ ഇട്ടിട്ട് അത് കരിക്ക അനുവദനീയമാ അതുപോലെ ഉപയോഗ ശൂന്യമായി കേട്ടോ അതേ പറഞ്ഞ പേജ് വല്ലാതെ പോയി അല്ലാതെ ജസ്റ്റ് ഒന്നും അവിടെ ഇവിടെ മടങ്ങിയിരുന്നതിന്റെ പേരിൽ ഉടനെ കൊണ്ടുപോയി കരിക്കാനല്ല പറഞ്ഞത് ഉപയോഗശൂന്യമാണെന്ന് നിനക്ക് ഉറപ്പാൻ ഒരിക്കലും ഇനി അത് എടുക്കാൻ പറ്റൂല നന്നാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് വകുപ്പുകളുണ്ട് അതൊക്കെ നോക്കിയിട്ടും പറ്റാത്ത നിലയ്ക്ക് പോയിട്ടുണ്ട് എങ്കിൽ കരിക്കൽ അനുവദനീയം കരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് മുസാഫിനെ കരിച്ച കുറ്റം നിനക്ക് കിട്ടുകയല്ല ഇത് ഏറ്റവും മോശമായ രീതിയിലേക്കായിപ്പോയി ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റൂല ആ രീതിയിൽ മുഷിഞ്ഞു പഴകിപ്പോയി മനസ്സിലായില്ല ആ രീതിക്ക് എത്തിയെങ്കിൽ നല്ലൊരു ശുദ്ധമായൊരു പ്ലേറ്റിൽ വെച്ചിട്ട് അത് കരിക്ക് മുസഫൈൻ്റെ ഒരു അല്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകാൻ കറക്റ്റായിട്ട് അത് കരിച്ച് വൃത്തിയാക്കിയതിനു ശേഷം ശുദ്ധിയുള്ള സ്ഥലത്ത് കുഴിച്ചിടുക ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല ശുദ്ധിയുള്ള വെള്ളത്തിൽ കലർത്തിയിട്ട് അത് ശുദ്ധിയുള്ള ഒരു സ്ഥലത്തേക്ക് കുഴിച്ചുവിടുക അതാണ് ഇസ്ലാമിക നിയമമാണ് പറഞ്ഞത് അത് ഏറ്റവും പഴകി കഴിയുമ്പോഴാണ് ഇത് കൊത്തുവിട്ടാ ഉടനെ തന്നെ കളയുന്ന അവസ്ഥ അത് ഏതെങ്കിലും ആഗ്രഹിക്കു കൊടുക്കാൻ ഇല്ല അള്ളാഹു നമ്മളെ കാക്കട്ടെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇപ്പം ഈ പറഞ്ഞത് റമദാനിൽ ഖുറാൻ ഓതുന്നില്ലെന്ന് മാത്രമല്ല എല്ലാം ഒഴിവാക്കാൻ വീട് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ ഖുറാനൊക്കെ എടുത്തിട്ട് വെളിയിലോട്ട് ആഗ്രഹിക്കാർക്ക് ഇവിടെ വേണ്ട നമ്മളെ കാക്കട്ടെ എവിടെയാണ് നമ്മുടെ സമൂഹ എത്തിപ്പെടുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ നീ മനഃപൂർവ്വമാണ് അങ്ങനെ ചെയ്തത് എങ്കിൽ ഇസ്ലാമിൽ നിന്ന് ഉറപ്പാണ് പുറത്തു പോകും ഖുർആാന്റെ വാക്യങ്ങൾ വിത്തിയിൽ എഴുതരുത് മനസ്സിലാക്കണം ചിലരിങ്ങനെ എഴുതി വെക്കും പള്ളിയിലാണെങ്കിൽ പോലും എഴുതരുത് ഖുർആാന്റെ വാക്യങ്ങൾ എഴുതാൻ പാടില്ല എഴുതി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഒരു കാഷ്ടം ഒരു പല്ലിക്കാട്ടം വീണാൽ അത് എഴുതിയവനും ചെയ്തവനും ഒക്കെ കുറ്റക്കാരെ കമ്മറ്റിക്കാരെയൊക്കെ കോടതി കയറും അള്ളാഹു മളക്കാക്കട്ടെ നല്ല റാഹത്തായിട്ട് ചെയ്തു വെച്ചിരുന്നാണ് ഇടങ്ങേറാവും ചെയ്യുകയാണെങ്കിൽ അത് വൃത്തിയാക്കാനും സാറെ കാര്യല്ല ഖുർആനാണ് അതിന് ബഹുമാനം കൊടുക്കണം ഖുർആന്റെ നേരെ കാലി നീട്ടി ഇരിക്കാൻ പാടില്ല അതപുകേടാണ് മനഃപൂർവ്വമാണ് നീ ചെയ്യുന്നതെങ്കിൽ അത് ഹറാമാണ് നിഷിദ്ധമാണ് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ആരാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് ആരാണിത് ശ്രദ്ധിക്കുന്നത് അള്ളാഹുനങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ല ചില ആളുകൾ എൻ്റെ ആയത്തെ കുറിച്ച് ഒന്നായിട്ട് ഓടുന്ന വണ്ടിയുടേതാകുന്ന ബാക്കിൽ സ്റ്റിക്കർ വാങ്ങി ചൊട്ടിച്ചുവെക്കും ഇല്ലെങ്കിൽ എഴുതി വെക്കും വലിയ തെറ്റാണത് കാരണം ചെറിയ പൊടിപടലം വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൽ നിന്നും അവിടുന്ന് ഇവിടെ നിന്നൊക്കെ അടിച്ചു വീശുന്ന പൊടിപടലം അതിലേക്ക് പറ്റിയാൽ തന്നെ ഖുർആാനിനോടുള്ള അതപകടാണ് നീ കാണിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ബിഷുറുൽ ഹാഫി എന്ന റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഖുർആൻ എഴുതിയതാകുന്ന ഒരു ചെറിയ അക്ഷരത്തിന്റെ കഷ്ണം ഒരു ചെറിയ അഴുക്കിൽ കിടക്കുന്നത് കാണുന്നു അദ്ദേഹം എടുത്തു അതിനെ കഴുകി ശുദ്ധീകരിച്ചു നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത് അതിനെ ബാക്കിയാക്കി ചരിത്രം കാണാം അദ്ദേഹം പിൽക്കാലത്ത് ആ നാട് കണ്ട ഏറ്റവും വലിയ വരിയായി തീർന്നു അല്ലാഹ് ഒരു അക്ഷരമേ കേവലം ഒരു ഒരു അംശം കുറച്ച് ഭാഗം നിലത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ അതെടുത്തിട്ട് അതിൽ അഴുക്ക് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചതിൻ്റെ പേരിൽ അള്ളാഹു അദ്ദേഹത്തെ ആദരിക്കുക വലിയ ആക്കി മാറ്റി നമ്മളെപ്പോഴാണ് നന്നാവുന്നതെന്ന് പറയാൻ പറ്റൂല ചെറിയ കാര്യം കൊണ്ടായിരിക്കും ഉയർച്ച കിട്ടുക ഉസ്സാദ് സദസ്സിലേക്ക് വരുന്നു അല്ലാഹു അല്ലാഹു أكبر الله أكبر لا إله إلا الله والله أكبر ീട്ടൂല വേഗം തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ ചുരുക്കും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി എല്ലാവർക്കും അവിടെ കൈകളിൽ പൊതികൾ കൈകളിലെത്തും അള്ളാഹു നമ്മുടെ സദസ് സ്വീകരിക്കുമാറാവും ഇജാബത്തുള്ള സദസ്സായി അള്ളാഹു കപൂരാകട്ടെ അപ്പൊ ശരിക്കും ശ്രദ്ധിക്കുക നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ ഗൗരവം വലിയ ഗൗരവമാണ് ചിലപ്പോൾ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകും അതായപ്പോ പറഞ്ഞത് ഖുർആാനിൻ്റെതാകുന്ന വചനങ്ങൾ നിസ്സാരമായി കാണരുത് കാണുന്ന കക്കരി കച്ചവടക്കാർക്കും കൊണ്ടുപോയി കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് വലിയ വിഷയമാണ് ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ ദീനിൻറേതാകുന്ന ഷ്യാറിൽ പെട്ടതല്ലേ ദീനിൽ നിന്ന് തന്നെ പുറത്തു പോകും അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ

അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എത്ര വട്ടം നമ്മൾ ഈ റമദാൻ ഇത്രയും ദിവസമായിട്ട് നിസ്കാരത്തിന് മൂന്നുവട്ടം ചെല്ലാമ്പോ ഒരു മടി കാണിച്ച് എഴുന്നേറ്റ് പോകുന്ന ആളുകളായി നമ്മൾ പരവ് മാറിയില്ലേ അഷ്ട ചോദിച്ചാൽ റബ്ബിന്റെ പൊരുത്തം കിട്ടും മഴ കിട്ടാതെ വിഷമിക്കുന്നവരെ ചൊല്ലിയാൽ മഴ കിട്ടും ഖുർആാനാണ് പറഞ്ഞത് استغفروا ربكم انه كان غفارا يرسل السماء عليكم مدرارا ويمددكم باموال وبنين ويجعل لكم جنات ويجعل لكم انهارا

അതൊക്കെ തൗബയിലൂടെ കിട്ടുകയുള്ളൂ ഇസ്തോഫാർ ചെയ്ത് നോക്കിക്കാൻ നല്ല മഴ കിട്ടും ഇന്ന് രാത്രി തന്നെ മഴ പെയ്യും ഉറപ്പാണ് ഉറപ്പാണ് ശരിക്കും മനസ്സിൻ അല്ല പറഞ്ഞതാണിത് യുറസും കുത്തിച്ചൊരിയുന്ന മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകമേ നിങ്ങൾ വിശുദ്ധമായ പ്രയാസമാണ് സാമ്പത്തികമായി പറയുന്നവരെ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് നൽകുമേ മക്കളില്ലാതെ വിഷമിക്കുന്നതായും തിരുമത്ത് ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിനക്ക് എപ്പോ ും ചെല്ലാൻ സാധിക്കുന്ന നിന്റെ നാവിൻമേൽ എളുപ്പമായ ഉന്നതനായ ഞാൻ ധിക്കറല്ലേ നീ ചെയ്തതാകുന്ന സകല തിന്മകളും വിശുദ്ധമായ ഇരുപത്തിയേഴാം രാവിലെ നീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുദിന്റെ പാപം പുറത്ത് നൽകുക മാത്രമല്ല നിനക്ക് മഴ വർഷിച്ച് നൽകുക മാത്രമല്ല നിനക്ക് സമ്പത്ത് നൽകുക മാത്രമല്ല അള്ളാഹുദിനു സന്താനങ്ങൾ നൽകുക മാത്രമല്ല സ്വർഗീയ അരുവികളും സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമേ എന്ന് പരിശുദ്ധമായ ആദരവായ പ്രവാചകരെ പറഞ്ഞില്ലയോ ويرزقه من حيث لا

വീട് വാഹനം എല്ലാം പെട്ടു എന്ന് പറഞ്ഞ അന്നമാനിയങ്ങൾ മാത്രമല്ല എല്ലാം ഉൾപ്പെട്ടു അള്ളാഹു തോഫിക്ക് നൽകട്ടെ അതൊക്കെ ഏറ്റവും കൂടുതൽ റിസുക്കൊക്കെ അള്ളാഹു സുബാനോത്തല മലക്കുകളിലേക്ക് ഏൽപ്പിച്ച് അവരത് വിഭാ ഓരോ സ്ഥലങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുന്നതാകുന്ന രാവ് കൂടിയാണ് ലൈലത്തുൽ ഖദർ അതാണ് നിർണയരാത്രി നമ്മുടെ റിസുക്കും അടുത്തൊരു വർഷത്തേക്കുള്ള നമ്മുടെ ആയുസും ഒക്കെ തീരുമാനിക്കപ്പെടുന്നതാകുന്ന രാവാണ് അതുകൊണ്ടാണല്ലോ ഈ രാവിലെ ഇത്രയേറെ പുണ്യവും ഇത്രയേറെ മഹത്വവും മനസ്സിലാക്കി നമ്മൾ ചൊല്ലി പാപമോചനം തേടി നാഥനായ റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തുന്നത് ഖേദവും ദുഃഖവും നമുക്ക് അനിവാര്യമാണ് പേടിച്ച് പൊട്ടി പൊട്ടിക്കരയുന്നവന് നരകം ഹറാമാണ് അവൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കൂല ഹബീബ് മുഹമ്മദ് മുസ്തഫ വേണം െട്ടുമാക്കണം എപ്പോഴും നൂറ് വട്ടം ഇസ്തഫാർ ചല്ലാതെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ പാടില്ല ഇന്ന് നമ്മൾ സുന്നികൾക്ക് പറ്റി ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ വ്യക്തമായി പറയും നമ്മൾ ഇന്ന് സുബഹാൻ അള്ളാഹും അലഹദില്ലാക്ക് അള്ളാഹുക്ക് പറഞ്ഞു ലായിക്കും സ്വലാത്തിനും ഈ പറഞ്ഞ ഇസ്തഫുബാറിനും ഒന്നും മഹത്വം കാണുന്നില്ല അർത്ഥം അർത്ഥമറിയാത്ത എന്തെങ്കിലും ഒരു വിക്രുകിട്ടിയ വലിയ കിട്ടലായിട്ട് നടക്കുക

രകീയ മോചനം അതല്ലേ വലുത് വലുത് ഫമൻസുഹിൻ കത്തിച്ചൊരിക്കുന്ന നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ആർക്കെങ്കിലും ലഭിച്ചോ ഫാസ അവനാണ് എന്ന് പരിശുദ്ധമായ കുറ അതുകൊണ്ടല്ലേ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന പത്തിൽ അള്ളാഹുവിനോട് തേടുന്നത് അള്ളാഹുവേ അരകത്തിൽ നിന്നെ പിരടിയൊന്ന് മോചിപ്പിച്ചു നൽകണേ അള്ളാ സ്വർഗത്തിലേക്ക് കടത്തണേ അള്ളാ ചോദിക്കാതെ ഒരു പോകാൻ പാടില്ല നൽകട്ടെ പറഞ്ഞത് സ്വർഗം ചോദിക്കാതെയും നരകത്തെ തൊട്ട് കാവല തേടാതെയും നിന്റെ ജീവിതം പോകാൻ പാടില്ല നിങ്ങൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് എന്ന് സഹോദരങ്ങളെ അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള തേട്ടത്തിന്റെ സമയവും സന്ദർഭവുമാണ് ഇത് നരകീയ മോചനം നമുക്ക് സാധ്യമാക്കിയെടുക്കണം എടുക്കണം അതിനേറ്റവും ഉപയുക്തമായ അമലാണ്

ും ജത്തും കറക്റ്റ് ആയിരിക്കണം ഇമാമും കിബീർ കെട്ടുമ്പോ നമ്മളൊക്കെ പള്ളിയിൽ വരണം അതിന് ഈ റമദാനിൽ ചെയ്തു വെച്ച ശീലം നമുക്ക് അള്ളാഹു തൗഫിക്ക് നൽകട്ടെ അത് മുടങ്ങാതെ മുന്നോട്ട് പോകണം ആരാണ് റമദാൻ കൊണ്ട് വിജയിച്ചവനാരാ പെരുന്നാളിന് അന്നത്തെ ദിവസം അലി അതി അള്ളാഹൊന്നുവിനെ ഒരു വ്യക്തി കാണുകയാണ് ഞാൻ നിർത്താണ് ഒറ്റ ചരിത്രം അലി അലിറിയെ ഒരു വ്യക്തി കണ്ടു എങ്ങനെയാണ് അലി അലീർ ബഹുമാനപ്പെട്ടവര് ഒരു റൊട്ടി കഷ്ണം കഴിക്കുന്നുണ്ട് ജാഫൻ റൊട്ടി കഷ്ണമാണ് കഴിക്കുന്നത് ഉടനെ ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു പെരുന്നാൾ ദിവസമായിട്ട് നിങ്ങൾ ഈ ഉണങ്ങിയ റൊട്ടി നിങ്ങൾ ഇതാണ് ഇതാണ് വേറൊന്നും കിട്ടുന്നില്ല പെരുന്നാളല്ലേ കഴിക്കുന്നത് അലി പറഞ്ഞു അല്ലേ ആർക്കാണ് പെരുന്നാൾ പെരുന്നാൾ എന്ന് പറയുന്നത് ആരാണ് പെരുന്നാൾ ആഘോഷിക്കാൻ ബന്ധപ്പെട്ടവൻ പെരുന്നാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തിയല്ല പുതുവസ്ത്രം ധരിച്ചവനല്ല പെരുന്നാൾ ആഘോഷിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നല്ല കഴിക്കുന്നവനല്ല പെരുന്നാൾ ആഘോഷിക്കുക മറച്ചാരാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത് ബഹുമാനപ്പെട്ട അലി പറയുന്നു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ നോമ്പ് നോറ്റ് ആ നോമ്പ് സ്വീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പുള്ളവൻ ഇന്നലകളിൽ നിസ്കരിച്ചു തീർത്തതാകുന്ന തറാവീഹ നമസ്കാരങ്ങളെല്ലാം അള്ളാഹു സ്വീകരിച്ചു എന്ന് ഉറപ്പുള്ളവൻ തീർച്ചയായും അവനാണ് പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാള് ആഘോഷിക്കാൻ ബന്ധപ്പെട്ടവൻ എന്നിട്ട് ബഹുമാനപ്പെട്ടവര് പറയുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും പെരുന്നാളാണ് ഇന്നും എനിക്ക് പെരുന്നാളാണ് നാളെയും എനിക്ക് പെരുന്നാളാണ് എല്ലാ ദിവസവും തെറ്റ് ചെയ്യാത്ത ഒരു മോമിനെ പെരുന്നാള് തന്നെയാണ് ഒരു മോമിൻ അവന്റെ യഥാർത്ഥ ജീവിതം എല്ലാ ദിവസവും ആഘോഷമാക്കി മാറ്റണമെങ്കിൽ ആർക്കാണ് ആഘോഷിക്കാൻ സാധിക്കുക പെരുന്നാൾ പരിശുദ്ധ റമദായൽ നോമ്പുകൾ സ്വീകരിക്കപ്പെടുകയും പരിശുദ്ധമാക്കപ്പെട്ട തറാവി ഘടക്കമുള്ള നമസ്കാരങ്ങൾ കൊണ്ട് സ്വീകാര്യത എന്ന് ഉറപ്പു കിട്ടുകയും തെറ്റുകളിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കുകയും ചെയ്ത വ്യക്തിക്കാണ് അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ സദസ്സ് അതിനെ നിദാനമാക്കുമാറാവട്ടെ ബഹുനിരാകുന്ന ബഹുനാകുന്ന കടക്കാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായസം നൽകുമാറാവട്ടെ ധാരാളം കാലം നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ബഹുനിരാകുന്ന മധുരി ഉസ്സാദിന് മോചനം കിട്ടിയ അഥവാ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയ വിവരം നമ്മളെല്ലാവരും എല്ലാവരും പറഞ്ഞു ഇനി പരിപൂർണ മോചനവും കിട്ടണം അതിനുവേണ്ടി ആയിരിക്കണം ഇന്നത്തെ നമ്മുടെ ദ്വാര ശരിക്ക് ദ്വാരക്കാ നിങ്ങൾ ദ്വാരുന്നാൽ അള്ളാഹു സ്വീകരിക്കും അതിന് ഏറ്റവും വലിയ ഉറപ്പാണ് ഈ റമദാനിൽ നിങ്ങൾക്കൊന്ന് മനസ്സ് വെച്ച് ദ്വാരുന്നപ്പോ മറ്റേതിങ്ങനെ കേൾക്കാൻ വാർത്ത കേൾക്കുമ്പോൾ ഒരു ചെവിയുടെ കേട്ട് മറ്റേ ചെവികൾ വിടുക റമദാലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട് ഇല്ലേ ഒരുപാട് മോമനിയെ അള്ളാഹു ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ചയും ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കൊതിച്ചു പോയിട്ടുണ്ട് അങ്ങനെ ഒന്ന് ദ്വായ ചെയ്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ അറിയുന്നില്ല വലിയ വിലയാണ് വലിയ ഖൈറാണത് അതിലൂടെ അലഹമില്ല മൂന്ന് മാസത്തേക്കുള്ള ജാമ്യം റെഡിയായി പരിപൂർണ മോചനവും കിട്ടാൻ നിങ്ങൾ ഈ പരിശുദ്ധമായ ലൈലത്തിൽ കെതിരൽ ഉസ്സാദിനെ മറക്കരുത് എന്ന് പ്രത്യേകമായി ഉറപ്പപ്പെടുത്താൻ അള്ളാഹു പരിപൂർണ മോചനം നൽകട്ടെ മകരുമിന് തൊട്ടു മുമ്പുള്ള സമയം ലികുല്ലി ഫീ കുല്ലി കുല്ലി ഫിത്രിൻ പരിശുദ്ധമാക്കപ്പെട്ട എല്ലാ സമയത്തും ും പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടാനും കൂടി ആളുകളെ നരകത്തിൽ മോചിപ്പിക്കുന്ന ഈ സന്ദർഭത്തിൽ മഗ്‌രിബിന് മകരവിന് തൊട്ടുമുമ്പുള്ള ഈ സന്ദർഭം വലിയ ഇജാബത്താണ് ഉസ്വറുകളുടെ കരങ്ങൾ ഉയരുമ്പോൾ ഉയരുമ്പോ കണ്ടമിട പ്രിയപ്പെട്ട ഉപ്പ അല്ലാഹു അദ്ദേഹത്തിന് ആഫിയത്ത് നൽകുമാറാവട്ടെ ഉമ്മ മരണപ്പെട്ടുപോയി അള്ളാഹു തിരച്ചു വീർത്തു മാറാവട്ടെ നമ്മുടെയൊക്കെ കുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹു സന്തോഷവും രാഹത്വം നൽകട്ടെ ഈ സ്ഥാപനത്തെ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി ഏതെല്ലാം നിലക്ക് സഹായിക്കുന്നവരുണ്ടോ വർണ്ണമായ പ്രതിഫലം അള്ളാഹു ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദാഴ്ച ചെയ്ത് ബോഹിതരാകുന്ന ഉത്സാദുകൾക്ക് വേണ്ടി മൈക്ക് കൈമാറിയു നിർത്തുന്നു നല്ല രാവാൻ നിങ്ങളൊക്കെ ഈ വിനീതനെയും ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകമായി ഉറപ്പപ്പെടുത്തുന്നു സ്ലാ